ഉക്രൈൻ സന്ദർശനത്തിന് എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനമായ കീവിലേക്ക് എത്തുക രാജ്യത്തിന്റെ ആഡംബര ട്രെയിനിലാണ് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ഉക്രൈനിയൻ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് പോളണ്ടിൽ നിന്നും കീവിലേക്കുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്ര ഒരു ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഏകദേശം പത്ത് മണിക്കൂറോളമായിരിക്കും ആ യാത്ര എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ അറിഞ്ഞത്. ട്രെയിൻ ഫോഴ്സ് വൺ എന്ന അത്യാഡംബര ട്രെയിനാണ് ഉക്രൈൻ മോദിയുടെ യാത്രയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ട്രെയിൻ ഫോഴ്സ് വൺ എന്നത് കേവലം ആകർഷകമായ ഒരു പേരല്ല. ഉക്രൈനിലെ റെയിൽവേ കമ്പനിയായ ഉക്രാസാലിസ്റ്റിനിയയുടെ സിഇഒ അലക്സാണ്ടർ കമ്മീഷൻ ആവിഷ്കരിച്ച ഇരുമ്പ് നയതന്ത്രത്തിന്റെ വളരെ അവിശ്വസനീയമായ ഒരു നേട്ടത്തെയും ഇത് റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്നതും റോഡുകൾ അപകട സാധ്യതയും ഉള്ളതിനാൽ ഉക്രൈനിലേക്കും പുറത്തേക്കും ഏറ്റവും സുരക്ഷിതവും വിശ്വസനീയവുമായ മാർഗം ഇപ്പോൾ ട്രെയിനാണ്. എന്നാൽ ഏതെങ്കിലും ഒരു തീവണ്ടിയല്ല അത്. U S President Joe Biden, French President Emmanuel Macron, German Chancellor Olaf Scholz തുടങ്ങിയവരെ യാത്രയാക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു സേവനമാണിത്. പ്രധാനമന്ത്രി മോദി ആരംഭിക്കുന്ന ട്രെയിൻ യാത്ര ഏകദേശം ഇരുപത് മണിക്കൂർ യാത്ര ഉൾപ്പെടുന്നതാണ്. ഓരോ വഴിക്കും പത്ത് മണിക്കൂർ. യുദ്ധത്താൽ തകർന്ന ഒരു രാജ്യത്തിലൂടെ എന്ന് കേൾക്കുമ്പോൾ അത് ഭയപ്പെടുത്തുന്നതായി തോന്നുമെങ്കിലും സുരക്ഷിതത്വത്തിനും സുഖ സൗകര്യങ്ങൾക്കും ഈ ട്രെയിൻ വളരെയധികം പ്രശസ്തി കേട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു സവാരിയായിട്ട് കാണാൻ സാധിക്കുകയില്ല. നേരത്തെ ഉക്രൈൻ സന്ദർശിച്ചിട്ടുള്ള ലോക നേതാക്കളിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു അറിയപ്പെടുന്ന ട്രെയിൻ പ്രേമിയാണ്. അദ്ദേഹം തന്റെ ഉക്രൈൻ സന്ദർശന വേളയിൽ ഈ ട്രെയിനിൽ തന്നെ ഏകദേശം ഇരുപത് മണിക്കൂർ ചെലവഴിച്ചു. ക്രൂവിന് നന്ദി രേഖപ്പെടുത്തുകയും സേവന ചരിത്രത്തിൽ തന്റെ മുദ്ര പതിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ ക്രിമിയ സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്കായി രണ്ടായിരത്തി പതിനാലിലാണ് ഇത്തരത്തിലുള്ള ആഡംബര വണ്ടികൾ നിർമ്മിച്ചത്. എന്നാൽ റഷ്യ പെനിൻസുല പിടിച്ചടക്കിയതിനു ശേഷം അവർ കൂടുതൽ നിർണായകമായ ദൗത്യങ്ങൾക്കായിട്ട് ഈ ട്രെയിനുകൾ പുനർനിർമ്മിച്ചു. ലോക നേതാക്കളെയും വി ഐ പികളെയും യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തിലൂടെ കൊണ്ടുപോകുന്നു എന്നത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു സംഗതിയാണ്. അതിനാൽ പ്രധാനമന്ത്രി മോദി ഈ ട്രെയിനിൽ കയറുമ്പോൾ ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തരായ ചില വ്യക്തികൾക്ക് ആതിഥ്യമരുളുന്ന ഇടത്തിലേക്കാണ് അദ്ദേഹം ചുവടുവെക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ് മുൻപ് ട്രെയിൻ ഫോഴ്സ് വണ്ണിൽ യാത്ര ചെയ്തിട്ടുള്ള മറ്റൊരു വ്യക്തി. ജോലിക്കും വിശ്രമത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത മരം കൊണ്ട് നിർമ്മിച്ച ആഡംബര ക്യാബിനുകളാണ് ഈ ട്രെയിനിലുള്ളത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ദീർഘദൂര യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വിശ്രമത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ട്രെയിനിൽ ലഭ്യമായിരിക്കും. നമുക്കറിയാം, പത്ത് മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ദീർഘയാത്രയാണ്. അതോടൊപ്പം തന്നെ നിർണായക മീറ്റിംഗുകൾ ആവശ്യമെങ്കിൽ അത് നടത്തണമെങ്കിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഈ ട്രെയിൻ ക്യാബിനുകളിലുണ്ട്. വലിയ കോൺഫറൻസ് ടേബിളുകളുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫകളുണ്ട്, വാൾ ടി വികളുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം ഈ ട്രെയിനിൽ ഒരുക്കിയിട്ടുണ്ട്. റഷ്യയിൽ ഭീഷണികൾ ഉയരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ യുക്രൈനിൽ റെയിൽ ശൃംഖലകളാണ് ഇപ്പോൾ സുഗമമായി പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന്റെ വൈദ്യുത ശൃംഖലകൾക്കും വൈദ്യുതി ഉൽപാദന സൗകര്യങ്ങൾക്കും റഷ്യ വരുത്തിയ ചില കേടുപാടുകൾ കാരണം ഉക്രൈൻ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളിൽ നിന്ന് ഡീസൽ എഞ്ചിനുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്റെ അന്താരാഷ്ട്ര നയതന്ത്ര യാത്രകൾക്കായും ഈ റെയിൽവേ ശൃംഖലയെ തന്നെയാണ് ആശ്രയിക്കാറുള്ളത്. എന്തുകൊണ്ടും വളരെ അത്യാകർഷകമായ ഒരു ട്രെയിൻ യാത്ര തന്നെയായിരിക്കും നരേന്ദ്രമോദിക്ക് ഈ ഇരുപത് മണിക്കൂറിൽ അവിടെ ലഭിക്കുക. പ്രധാനമന്ത്രി മോദിയുടെ ഉക്രൈൻ സന്ദർശനം ഒരു നയതന്ത്ര ദൗത്യം എന്നതിലുപരി ഒരു സന്തുലിത പ്രവർത്തനമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ജൂലൈയിൽ മോസ്കോയിലേക്കുള്ള തന്റെ യാത്രയെ തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉക്രൈനിലേക്കാണ് ലോകത്തിന്റെ ശ്രദ്ധ തിരിയുന്നത്.
അന്താരാഷ്ട്ര സമൂഹം ഈ സന്ദർശനത്തെ, മോദിയുടെ ഈ സന്ദർശനത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സംഘർഷത്തിൽ ഇന്ത്യ ഒരു നിഷ്പക്ഷ കക്ഷിയായിട്ടാണ് നിലകൊള്ളുന്നത്. ആ അവസരത്തിൽ സംഭാഷണത്തിനും സമാധാനപരമായ പരിഹാരത്തിനും വേണ്ടി വാദിക്കുന്നുണ്ട്. ഈ അവസരം ഒരു ട്രെയിൻ യാത്രയിലൂടെ തന്നെ ആ രാജ്യത്തിൽ, ആ സംഘർഷബാധിതമായ ഒരു രാജ്യത്തിലൂടെ നയതന്ത്രത്തിന്റെ ഒരു പാതയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു എന്നുള്ളതും വളരെ ശ്രേഷ്ഠമായി വിലയിരുത്തപ്പെടുകയാണ്. തന്റെ രണ്ട് ദിവസത്തെ പര്യടനത്തിലെ ആദ്യ ലക്ഷ്യസ്ഥാനം പോളണ്ടാണ്. പോളണ്ടിലെ ഔദ്യോഗിക യോഗങ്ങൾ, അതിനുശേഷം പ്രധാനമന്ത്രി മോദി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഉക്രൈനിലേക്ക് പോകും. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാവിലെ അദ്ദേഹം കീവിൽ എത്തുമെന്നും അതേ ട്രെയിനിൽ പോളണ്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപ് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഏകദേശം ഏഴ് മണിക്കൂർ ഉക്രൈനിൽ ചിലവഴിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം ഒരു ഇന്ത്യൻ നേതാവ് ഉക്രൈനിലേക്ക് വരുന്ന ആദ്യ സന്ദർശനമാണിത്. ഇന്ത്യയുടെ നിലവിലുള്ള നയതന്ത്ര ശ്രമങ്ങളിലെ സുപ്രധാനമായ ഒരു നീക്കമായി തന്നെയാണിത് വിലയിരുത്തുന്നത്. യുദ്ധമേഖലയിലൂടെ ഒരു ആഡംബര ട്രെയിൻ സർവീസ് നടത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിരന്തരമായ ഭീഷണികളുണ്ട്, വൈദ്യുതി മുടക്കമുണ്ട്. അതിനിടയിൽ പോലും കുറഞ്ഞ കാലതാമസത്തോടെ ട്രെയിനുകൾ ഓടിക്കാൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഉക്രൈനിയൻ റെയിൽവേ സംവിധാനത്തിന് സാധിച്ചു എന്നത് മറ്റൊരു നേട്ടമായി വിലയിരുത്താം. പ്രധാനമന്ത്രി മോദി ട്രെയിൻ ഫോഴ്സ് വണ്ണിലെ തന്റെ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹം ഉക്രൈനിലേക്കുള്ള യാത്ര എന്നത് മാത്രമല്ല, ചരിത്രത്തിലെ വളരെ അതുല്യമായ ഒരു അധ്യായത്തിന്റെ ഭാഗമാവുക കൂടിയാണ് ചെയ്തത്. ഈ ട്രെയിൻ എല്ലാറ്റിനും സാക്ഷ്യം വഹിച്ച ഒരു ട്രെയിനാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ദശലക്ഷക്കണക്കിന് ഉക്രൈനിയക്കാരെ ഒഴിപ്പിച്ചത് മുതൽ ഇപ്പോൾ നയതന്ത്ര ലൈഫ് ലൈനായി പ്രവർത്തിക്കുന്നത് വരെ ഈ ട്രെയിൻ കണ്ട കാഴ്ചകൾ വളരെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ്. News desk Karma News.